Hello, welcome back to Alfiz World. LPUP syllabus base ചെയ്തുകൊണ്ട് കുറച്ച് നദീതട സംസ്കാരങ്ങൾ പഠിക്കാനായിട്ടുണ്ട്. അതിൽ മെസ്സൊപ്പൊട്ടേമിയൻ സംസ്കാരവും ഈജിപ്ഷ്യൻ സംസ്കാരവും നേരത്തെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് ചൈനീസ് സംസ്കാരം പഠിക്കാം. ചൈനീസ് സംസ്കാരം ഒരുപാടൊന്നും പഠിക്കാനില്ല, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് നോക്കാം. ഏകദേശം BC 1500 മുതൽ BC 200 വരെയായിരുന്നു ചൈനീസ് സംസ്കാരത്തിന്റെ കാലഘട്ടം. ഹൊയാങ്ഹോ നദിയുടെ തീരത്താണ് ഈ സംസ്കാരം ഉടലെടുത്തത്. ചൈനയിലെ ആദ്യ രാജവംശമായിരുന്ന ചിൻ, അതായത് ഷിഹ്വാങ്ദി ആയിരുന്നു ഈ ചിൻ രാജവംശത്തിന്റെ സ്ഥാപകൻ. ഈ ചിൻ എന്ന പേരിൽ നിന്നാണ് ചൈന അല്ലെങ്കിൽ ചീന എന്ന പേര് ഉണ്ടായത്. ചൈനയെ യൂറോപ്പിൽ അറിയപ്പെട്ടത് സെറീക്ക സിൽക്കിന്റെ നാട് എന്നാണ്. പട്ടുനൂൽ പുഴുവിനെ വളർത്തി അതിൽ നിന്ന് പട്ട് ഉൽപ്പാദിപ്പിക്കുന്ന സെറികൾച്ചർ ആരംഭിച്ചത് ചൈനയിലാണ്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ചൈനീസ് സംസ്കാരം ഉടലെടുത്തത് ഹൊയാങ്ഹോ നദിയുടെ തീരത്താണ്. ഇത് ഏകദേശം BC 1500 മുതൽ BC 200 വരെ ആണ് ഇതിന്റെ കാലഘട്ടം. ചൈനയിലെ ആദ്യ രാജവംശം ചിന്നാണ്. ഇതിൽ നിന്നാണ് ചീന അല്ലെങ്കിൽ ചൈന എന്ന പേരുണ്ടായത്. ചൈനയെ യൂറോപ്പിൽ അറിയപ്പെട്ടത് എങ്ങനെയാണ്? സെറീക്ക സിൽക്കിന്റെ നാട്, അതായത് പട്ടുനൂൽ പുഴുവിനെ വളർത്തി അതിൽ നിന്ന് പട്ട് ഉൽപ്പാദിപ്പിക്കുന്ന സെറികൾച്ചർ ആരംഭിച്ചത് ചൈനയിലാണ്. അതുകൊണ്ടാണ് യൂറോപ്പിൽ ചൈനയെ സെറീക്ക സിൽക്കിന്റെ നാട് എന്ന് അറിയപ്പെട്ടത്. ചൈനയിലാണ് ആദ്യമായി മതം എന്ന സമ്പ്രദായം ഉണ്ടായത്. ചൈനയിലെ ആദ്യത്തെ മതം താവോയിസം ആണ്. അതിന്റെ ഉപജ്ഞാതാവ് ലാവോത്സെ ആണ്. രണ്ടാമത്തെ മതമാണ് കൺഫ്യൂഷ്യനിസം. അതിന്റെ സ്ഥാപകൻ കൺഫ്യൂഷ്യസ്. പ്രാചീന ചൈനീസ് ചികിത്സാ സംവിധാനമാണ് അക്യുപങ്ചർ. അക്യുപങ്ചറിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് ചൈനയിൽ നിന്ന് വന്നതാണ്. പ്രാചീന ചൈനീസ് ചികിത്സാ സംവിധാനമാണ് അക്യുപങ്ചർ. ലോകത്തിലെ ആദ്യ പുസ്തകമായ ഹീരകസൂത്ര പ്രസിദ്ധീകരിച്ചത് ചൈനയിലാണ്. വെടിമരുന്ന്, അച്ചടി സംവിധാനം, വടക്ക് നോക്കി യന്ത്രം, ഭൂകമ്പ മാപിനി എന്നിവ വികസിപ്പിച്ചതും ചൈനയിലാണ്. അന്നേരം ലോകത്തിലെ ആദ്യത്തെ പുസ്തകം ഹീരകസൂത്ര, അത് പ്രസിദ്ധീകരിച്ചത് ചൈനയിലാണ്. അതുപോലെ വെടിമരുന്ന്, അച്ചടി സംവിധാനം, വടക്ക് നോക്കി യന്ത്രം, ഭൂകമ്പ മാപിനി എന്നിവ വികസിപ്പിച്ചതും ചൈനയിലാണ്. ചൈനീസ് സംസ്കാരത്തിലെ പ്രധാന വരുമാന മാർഗം കൃഷിയും ഒപ്പം മത്സ്യബന്ധനവും ആയിരുന്നു. കളിമൺ പാത്രങ്ങളും കരകൗശല വസ്തുക്കളും നിർമ്മിക്കുന്നതിൽ ചൈനീസ് ജനത വളരെ വിദഗ്ധരായിരുന്നു. ഇവരുടെ കലണ്ടറിൽ 365.5 ദിവസം ഉൾപ്പെടുത്തിയിരുന്നു. പ്രാചീന ചൈനീസ് ലിപിയിൽ അക്ഷരങ്ങൾക്ക് പകരം ചിത്രലിപിയാണ് ഉണ്ടായിരുന്നത്. ഈ ലിപി കാലക്രമേണ പരിഷ്കരിച്ചിട്ടാണ് മണ്ടാരിൻ എന്ന ഭാഷയായി മാറിയത്. അപ്പോൾ ചൈനീസ് ജനതയുടെ പ്രധാന വരുമാന മാർഗം കൃഷിയും മത്സ്യബന്ധനവുമായിരുന്നു. കളിമൺ പാത്രങ്ങളും കരകൗശല വസ്തുക്കളുമൊക്കെ നിർമ്മിക്കുന്നതിൽ ചൈനീസ് ജനത വളരെ വിദഗ്ധരായിരുന്നു. ഇവരുടെ കലണ്ടറിൽ 365.5 ദിവസവും ഉൾപ്പെടുത്തിയിരുന്നു. പ്രാചീന ചൈനീസ് ലിപിയിൽ അക്ഷരങ്ങൾക്ക് പകരം ചിത്രലിപിയാണ് ഉണ്ടായിരുന്നത്. ഈ ലിപി കാലക്രമേണ പരിഷ്കരിച്ചിട്ടാണ് മണ്ടാരിൻ എന്ന ഭാഷയായിട്ട് മാറിയത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏതാണെന്നറിയാമോ?
2020 വരെ അത് മണ്ടാരിൻ ആയിരുന്നു. എന്നാൽ 2021 മുതൽ അത് ഇംഗ്ലീഷ് ഭാഷയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷയാണ് ഇംഗ്ലീഷ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന രണ്ടാമത്തെ ഭാഷയാണ് മണ്ടാരിൻ. ഐക്യരാഷ്ട്രസഭ 6 ഭാഷകൾ അംഗീകരിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. English, French, Spanish, Chinese, Russian, Arabic. അപ്പോൾ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച 6 ഭാഷകളാണ് English, French, Spanish, Chinese, Russian, Arabic. Indian ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ ഭാഷ ഹിന്ദിയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഭാഷ ബംഗാളിയുമാണ്. ചൈനയിലെ അവസാനത്തെ രാജവംശമാണ് മഞ്ചു രാജവംശം. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ചൈനയിലെ ആദ്യത്തെ രാജവംശം ചിന്നാണ്. അതിന്റെ സ്ഥാപകനായ ഷിഹുവാങ്തിയാണ് ചൈനയിലെ വൻമതിൽ സ്ഥാപിച്ചത്. BC 221 വൻമതിലിന്റെ സ്ഥാപനം. ഇത് മംഗോളിയൻ ഗോത്ര വിഭാഗങ്ങളുടെയും മഞ്ചൂരിയൻ വംശജരുടെയും ചെങ്കീസ് ഖാന്റെയും ആക്രമണം തടയുന്നതിന് വേണ്ടിയാണ് നിർമ്മിച്ചത്. അപ്പോൾ വൻമതിൽ സ്ഥാപിച്ചതാരാണ്? വൻമതിൽ സ്ഥാപിച്ചത് ചൈനയിലെ ആദ്യ രാജവംശമായ ചിന്നിന്റെ സ്ഥാപകനായ ഷിഹുവാങ്തിയാണ്. ചൈനയിലെ അവസാനത്തെ രാജവംശമാണ് മഞ്ചു രാജവംശം. വൻമതിൽ സ്ഥാപിച്ചത് BC 221. Mongolian ഗോത്ര വിഭാഗങ്ങളുടെയും മഞ്ചൂരിയൻ വംശജരുടെയും ചെങ്കീസ് ഖാന്റെയും ഒക്കെ ആക്രമണത്തിൽ നിന്ന് ചൈനയെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വൻമതിൽ സ്ഥാപിച്ചത്. അപ്പോൾ ഇതാണ് ചൈനീസ് സംസ്കാരം. നമുക്ക് ഇത്രയും മാത്രമേ പഠിക്കാനായിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഹാരപ്പൻ സംസ്കാരം കൂടി പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.